ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്, കുറച്ചായിപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും നിങ്ങളെ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു complete day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഖത്തറിൽ ഞങ്ങൾ ഹോം ടൂർ വീഡിയോ ചെയ്യുമെന്നുള്ളത്. ഹോം ടൂർ പോയിട്ട് റൂം ടൂർ പോലും കാണിക്കാൻ മാത്രം ഇല്ലാത്തതുകൊണ്ട് ഇത് ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലായിടും ഒന്ന് ജസ്റ്റ് കാണിക്കാം കേട്ടോ. ഇവിടെ അങ്ങനെ ഒരുപാട് സ്പേസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് ഇൻട്രോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ നേരെ വീഡിയോയിലോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ ഞാൻ ഇക്കാക്ക് ലഞ്ചിന് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന പാടൊക്കെ ഞാൻ രാവിലെ കുറച്ചൊക്കെ നേരത്തെ എണീക്കാറുണ്ടായിരുന്നു കേട്ടോ. അതായത് സുബൈക്ക് ശേഷമാണ് നമ്മൾ കിടന്നുറങ്ങുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ എണീക്കാറുണ്ടായിരുന്നു. പിന്നെ പോകെ പോകെ 11 മണിയായി, 12 മണി, ഇപ്പോൾ 12 മണിയൊക്കെ ആകുമ്പോഴാട്ടോ എണീക്കാറ്. കാരണം കിടക്കാനുള്ള ടൈം വൈകണതിനനുസരിച്ചിട്ട് രാവിലെ എണീക്കാനുള്ള ടൈമിലും വ്യത്യാസം വന്നു തുടങ്ങി. ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ ഐറ്റംസിലൊന്നാണ് ഈ ഏട്ടമുട്ട. ഞാൻ ലൈഫിൽ ഇന്നേ വരെ ഏട്ടമുട്ട കഴിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരൊക്കെ കഴിച്ചിരിക്കണമെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ അടുത്തൊരു ഷോപ്പിൽ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഏട്ടമുട്ട ഫ്രൈ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ മുട്ട ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ മൺചട്ടിയിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കറിവേപ്പിലും കൂടെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരുന്ന ടൈം കൊണ്ട് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ദാ ഇവിടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഏട്ടമുട്ട ഇവിടെ കുക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനിടക്ക് ഞാൻ ചോറ് വേവിച്ച് റൈസ് പോട്ടിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനാവുന്ന ആ ഒരു ടൈമിൽ ഊറ്റിയെടുത്താൽ മതി. ഏട്ടമുട്ടയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റി അതിൽ ആ ഒരു മസാലയൊക്കെ പിടിച്ച് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വേണം നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഏട്ടമുട്ട റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവ, 1/4 ടീസ്പൂണ് കടുകും കൂടെ ഇട്ടൊന്ന് പൊട്ടിക്കുക. പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലോട്ടിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏട്ടമുട്ട കുക്ക് ചെയ്തെടുക്കുന്ന ടൈമിൽ അതിലാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എന്നിവ ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ എരിവിനാവശ്യമായിട്ട് ഞാനൊരല്പം കൂടുതൽ കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മസാല എല്ലാം കൂടിയിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന വരെ. പിന്നീട് ഞാനിതിലോട്ട് ഒരു തക്കാളി അടിച്ചിട്ടുള്ളതാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
തക്കാളി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന വരെ ഇതുപോലെ എണ്ണയിൽ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു ടൈമിൽ ഇതിലോട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഏട്ടമുട്ട കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു മസാല ഏട്ടമുട്ടയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഏട്ടമുട്ട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഏട്ടമുട്ട അത്ര ഇഷ്ടമായിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഏട്ടമുട്ട എന്ന് പറയുമ്പോൾ അത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നായിരിക്കും ഞാൻ കരുതിയത്. പക്ഷെ ഇത് ഭയങ്കര ഹാർഡായിരുന്നു കേട്ടോ. അത് ഞാൻ കുക്ക് ചെയ്തതിലുള്ള കുഴപ്പം കൊണ്ടാണോ അത് ശരിക്കും ഈ ഏട്ടമുട്ട ഇങ്ങനെ തന്നെയാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണിത് കഴിക്കണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് കഴിച്ചിട്ടുള്ളവർ. അങ്ങനെ ചോറും ഏട്ടമുട്ട ഫ്രൈ ആയപ്പോഴേക്കും ഇക്ക എണീറ്റ് വന്നിട്ടുണ്ട്. ആൾ കുളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇക്ക കടയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും ഞാൻ എന്തെങ്കിലും ലഘുവായിട്ട് കഴിക്കാനാക്കി കൊടുക്കും. ഇന്നിപ്പോൾ സാൻഡ്വിച്ചാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ സാൻഡ്വിച്ച് ബ്രെഡ് ഞാൻ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ബുൾസൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സാൻഡ്വിച്ചിനകത്ത് വെക്കുന്ന വെജിറ്റബിൾസ് ഇക്കാക്ക് ഇങ്ങനെ പച്ചക്ക് കടിക്കണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് ഇതുപോലെ പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കും. ഇവിടെ സാൻഡ്വിച്ച് മേക്കർ ഇല്ലാത്തത് കാരണം ഞാൻ ജസ്റ്റ് ഇതുപോലെ പാനിലിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കാറാണ്. ഇക്കാക്ക് ഉച്ചക്ക് ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ വന്ന ടൈമിൽ നേരത്തെ എണീറ്റ് ലഞ്ചൊക്കെ റെഡിയാക്കി ഇക്ക ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കടയിലേക്ക് ഇറങ്ങാറ്. പക്ഷേ എണീറ്റ പാടെ ലഞ്ച് കഴിക്കുമ്പോൾ മര്യാദക്ക് കഴിക്കാത്തത് കാരണം ഞാൻ ഇപ്പോൾ എണീറ്റ പാടെ എന്തെങ്കിലുമൊക്കെ ലഘുവായിട്ട്, അതായത് വല്ല ദോശയും ചട്നിയോ അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആക്കി കൊടുക്കും. അങ്ങനെ അത് കഴിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 2:30 3 മണി ഒക്കെ അല്ലെങ്കിൽ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ടാണ് കേട്ടോ ലഞ്ച് കഴിക്കാറ്. സാൻഡ്വിച്ചിലെ ചീസ് മെൽറ്റാക്കാനുള്ള ഓരോ സൂത്രപ്പണികളാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ദാ ഇക്കാൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ലഞ്ചും അല്ല, അതിനിടയ്ക്കുള്ളൊരു സംഭവം. അപ്പോൾ ഏതായാലും ഇത് കഴിച്ചിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നത്. ഇത് തലേ ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കൊത്തുപൊറാട്ടയിൽ കുറച്ച് ബാക്കിയുള്ളതായിരുന്നു. ഇത് പിന്നെ ഇക്കാക്ക് കഴിക്കാനല്ല കേട്ടോ, എനിക്ക് കഴിക്കാനാണ്. ഇക്കാക്ക് അങ്ങനെ തലേ ദിവസത്തെ ഫുഡ് ചൂടാക്കി കഴിക്കണമെന്ന് അത്ര ഇഷ്ടമില്ല. ഈ കൊത്തുപൊറാട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ അത് ഒഴിവാക്കി കളയാനും തോന്നൂല. അപ്പം ഞാനിത് വാശി പിടിച്ചെടുത്ത് വെച്ചതായിരുന്നു കേട്ടോ, ഞാൻ രാവിലെ കഴിക്കാമെന്നും പറഞ്ഞിട്ട്. ഇവിടെ വരുമ്പോഴുള്ള എൻ്റെ ഏക പേടി ഫുഡിൻ്റെ കാര്യത്തിലിരുന്നു. ഇവിടെ വന്നിട്ട് ഓരോ ദിവസവും കഴിക്കാനുള്ള നല്ല ഹെൽത്തി ഫുഡ് മെനു അടക്കം നാട്ടിൽ നിന്ന് സെറ്റാക്കി വന്ന ആളാണ് കേട്ടോ ഞാൻ. വന്ന ആദ്യത്തെ 1-2 ദിവസം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ ഒക്കെ കണക്കാ. ഇക്ക എവിടെയാണെന്നുണ്ടെങ്കിലും മനസ്സ് മുഴുവൻ നാട്ടിലെ വീട്ടിലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ CCTV cam ഓണാക്കി നോക്കിക്കൊണ്ടിരിക്കണത് കാണാം. നമ്മൾ അവിടുന്ന് വരുന്ന ടൈമിൽ മുന്നിലെ മാവിൽ നിറച്ച് മാങ്ങ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇപ്പോൾ പഴുത്ത് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കൂടെ നോക്കുമ്പോൾ ഇങ്ങനെ പഴുത്ത മാങ്ങ മുറ്റത്ത് വീണ് കിടക്കണത് കാണാം. പിന്നെ ഇക്കാൻ്റെ ഉപ്പ വന്നിട്ട് നോക്കാറുണ്ട് കേട്ടോ വീടും പരിസരമൊക്കെ. പിന്നെ മാങ്ങയൊക്കെ അറുത്ത് കൊണ്ടുപോകാറുണ്ട് ഉപ്പ.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക കടയിൽ പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ നൈഷുക്കുട്ടി നേരത്തെ എണീറ്റിട്ടില്ല കേട്ടോ, അവരൊക്കെ ഉറക്കത്തിലാണ്. ഇനിയിപ്പോൾ ചോറിലേക്കുള്ള ബാക്കി കറികളൊക്കെ സെറ്റാക്കണം. ഇന്നിപ്പോൾ ദാ ഈ വഴുതനങ്ങ വെച്ചിട്ടൊരു സ്പെഷ്യൽ കറി കൂടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടുള്ളതായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ കറിയാണ്. ആദ്യം ഈ വഴുതന ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേ ആ മസാല വഴുതനയിൽ നന്നായിട്ട് എല്ലായിടത്തും പിടിച്ച് കിട്ടുള്ളൂ. ഇനി ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ വഴുതന രണ്ട് സൈഡും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് തൈര് ആവശ്യമാണ്. അപ്പോൾ ദാ ഞാനിവിടെ യോഗേർട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കട്ടിയായിട്ടാണല്ലോ ഉള്ളത്. അതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലോട്ട് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും വഴുതനങ്ങ ഇവിടെ രണ്ട് സൈഡൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഈ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള വഴുതനങ്ങയിലോട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള യോഗേർട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ യോഗേർട്ട് ചേർത്ത് കൊടുക്കണ ആ ഒരു പോർഷൻ എനിക്ക് വീഡിയോ കിട്ടിയില്ല കേട്ടോ, അത് മിസ്സായി പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ ദാ വെളിച്ചെണ്ണയിലോട്ട് ഞാനൊരല്പം ചെറിയ ജീരകം, പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു വഴുതനങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വഴുതനങ്ങ തൈര് കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ വഴുതനങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ഇനിയിപ്പോൾ ദാ ഈ ഒരു പീച്ചിങ്ങ തോരനും കൂടെ റെഡിയാക്കണം. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പീച്ചിങ്ങ എന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പീച്ചിങ്ങ തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പീച്ചിങ്ങ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സവാളയുടെ പകുതി, പച്ചമുളക്, പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കറിവേപ്പിലും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിക്കുക. ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പീച്ചിങ്ങ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് മൂടി വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന ടൈമിൽ ഇതിലോട്ട് ഒരു പിടി തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ പീച്ചിങ്ങ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ബേസിന് നിറച്ചും പാത്രങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം.
ഇവിടെ വന്നതിന് ശേഷം പലപ്പോഴായി പലയിടങ്ങളിലായിട്ട് ഖത്തറിലെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചു. എനിക്ക് അവരുടെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ കിച്ചൺ ഡ്യൂട്ടി ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ദാ അടിച്ചു വാരാനും തുടക്കാനാണുള്ളത്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരുപാട് സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ക്ലീനിങ്ങൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മളെ അനുക്കുട്ടി നെയ്ഷും സോനൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എണീറ്റ് ചായയുടെയൊക്കെ കഴിഞ്ഞ പാടന്നെ അവർ ടോയ്സൊക്കെ എടുത്ത് വെച്ച് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ അനുക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് അവർക്ക് വാങ്ങിച്ചു കൊടുത്തതായിരുന്നു കേട്ടോ ഈ ബാർബീസൊക്കെ. അപ്പോൾ ഇത് കിട്ടിയ പാടെ പിന്നെ നൈഷുക്കുട്ടിക്ക് അങ്ങനെ ഇക്കാൻ്റെ കൂടെ കടയിൽ പോകണമെന്നൊന്നുമില്ല. കുറച്ചു നേരം ഇതൊക്കെ വെച്ചിരുന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോവുള്ളൂ കേട്ടോ. അല്ലെങ്കിലേ ഇവിടെ സ്ഥലം കുറവാണ്. അതിൻ്റെ കൂടെ ഇവരുടെ ഈ ഒരു ടോയ്സും കൂടെ ആയപ്പോൾ ഒക്കെ കണക്കായി, ഒക്കെ കൂടെ തട്ടിമുട്ടി ഇപ്പോൾ നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ് കേട്ടോ. ഇക്കൊക്കെയാണെങ്കിലോ എല്ലാം കൂടെ ഇങ്ങനെ വാരി വലിച്ചിട്ട് കണ്ടാൽ തന്നെ ദേഷ്യമാണ്. ഈ ഒരു ബാർബി സെറ്റിൽ ബാർബിക്കുള്ള ഡ്രസ്സും പിന്നെ ബാക്കിയുള്ള ചെരുപ്പ്, പിന്നെ മേക്കപ്പ് ബോക്സ്, ചീപ്പ്, കണ്ണാടി, അങ്ങനെ എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. രാവിലെ എണീറ്റ് വന്ന പാടന്നെ എല്ലാം കൂടെ അങ്ങോട്ട് വലിച്ച് വാരി ഇട്ടിട്ട് നടുക്ക് അങ്ങോട്ട് ഇരിക്കും. എന്നിട്ട് ഓര് കുളിച്ചിട്ടും പല്ലേച്ചിട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോ കുട്ടികളെ ഒരുക്കി റെഡിയാക്കും. പിന്നെ ഈ ഒരു ഹാളിലുള്ള ആ ഒരു ഫ്രിഡ്ജ് ഉണ്ടല്ലോ, അത് ആ ചെറിയ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അതിപ്പോൾ അവരുടെ ടോയ്സൊക്കെ വെക്കാനുള്ള അലമാരായിട്ടാണ് യൂസ് ചെയ്യണത്. അങ്ങനെ കിച്ചണും ഹോളൊക്കെ ഒന്ന് അടിച്ചു വാരിയതിന് ശേഷം ഇത്ര സമയമായിട്ട് എന്താ ഇക്ക ഫുഡ് കഴിക്കാൻ വരാത്തേന്ന് ഓർത്ത് നിൽക്കുമ്പോഴാണ് കേട്ടോ ബാക്കിൽ ഗ്ലാസിൻ്റെ അപ്പുറത്ത് ഇക്ക നിൽക്കണ കണ്ടത്. ഇക്ക അവിടെ നൈഷുക്കുട്ടി എന്താ ചെയ്യണേന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. അങ്ങനെ ദാ ഇക്ക ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ മക്കളൊക്കെ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഞാൻ എണീറ്റ് വന്ന പാടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഞാനും ഇക്കയാണ് കഴിക്കാനുള്ളത്. അങ്ങനെ ദാ ഇന്നത്തെ ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഏട്ടമുട്ട കഴിക്കണത്. ഇത് പല വീഡിയോസിലും കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം എന്നുള്ളത്. പക്ഷേ ഇത് ഭയങ്കര ഹാർഡായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചിരുന്നത് മുട്ടൻ്റെ ആ ഒരു മഞ്ഞക്കുരുണ്ടല്ലോ അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇതുണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഞാനിത് കുക്ക് ചെയ്ത ടൈം കുറേ ടൈം കുക്ക് ചെയ്തതുകൊണ്ടാണോ ഇതിങ്ങനെ ആയതെന്ന് എനിക്കറിയൂല. എന്നാണെങ്കിലും ഈ ഏട്ടമുട്ട കഴിച്ചിട്ടുള്ളവർ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ അഭിപ്രായം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അനുക്കുട്ടി നൈഷുദ കുളിച്ച് ഫ്രഷായി ഇക്കാൻ്റെ കൂടെ കടയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇക്ക പോയിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ പാവക്കുട്ടികളൊക്കെ റെഡിയാക്കിയിട്ട് അതിനെയും കൊണ്ടാണ് കടയിൽ പോണത്. അപ്പോൾ ദാ ആ പാവക്കുട്ടികൾക്ക് രണ്ടിനും ഓരോ ബാഗൊക്കെ ഉണ്ട് കേട്ടോ. ആ ബാഗിനകത്ത് അവരുടെ മേക്കപ്പ് സെറ്റും ഡ്രസ്സും ഷൂവും ഒക്കെ എടുത്തു വെക്കും. ഭയങ്കര രസമാണ് കേട്ടോ ഇത് കാണാൻ.
നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എപ്പോഴും പറഞ്ഞിങ്ങനെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ദാ മക്കളൊക്കെ റെഡിയായി, അവരുടെ കുട്ടികളെയും റെഡിയാക്കി. നൈഷുക്കുട്ടി കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ടുള്ള ഫാഷൻ ഷോ ആണ് കേട്ടോ. ആൾക്ക് ആ ഒരു ബാർബി കിട്ടിയിട്ട് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ 2 ദിവസമുള്ളൂ കേട്ടോ ഉണ്ടായിരുന്നു അതുകൊണ്ടുള്ള കളി. പിന്നെ അത് അവിടെ ഇട്ടു. പിന്നെ ഇക്കാൻ്റെ കൂടെ കടയിൽ പോവും. ഓള് ഇവിടെ വന്നതിന് ശേഷം ഫുൾ ടൈം കാര്യമായിട്ട് ഇക്കാൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. അവൾക്ക് അവിടെ കടയിൽ പോയിട്ട് അവിടുത്തെ ചെക്കന്മാരുടെ കൂടെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ എല്ലാവരും ഇക്കാൻ്റെ അടുത്ത് കടയിൽ പോയിട്ടുണ്ട്, ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇതാ ഈ ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. സാധാരണ എണീറ്റ പാടെ കിടക്കണ ആ ഒരു ഏരിയ നമ്മൾ സെറ്റാക്കി വെക്കല്ലേ, പക്ഷേ ഇവിടെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ എണീറ്റ് വരിക കാരണം എല്ലാതും കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇവിടെ സെറ്റാക്കി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ബെഡ്റൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹോളാണിത്. കുറച്ച് നീളത്തിലുള്ള ഒരു ഹോള്. അപ്പോൾ ഇവിടെയാണ് ബെഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം കൂടെ ഉള്ളൂ കേട്ടോ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ളത്.
ഏതായാലും നിങ്ങൾ എൻ്റെ അടുത്ത് ഖത്തറിലെ ഹോം ടൂർ കാണിക്കുമെന്ന് ചോദിച്ചതല്ലേ, ഞാൻ ഇവിടെ ഉള്ള ഈ ഒരു റൂം ടൂർ ഒന്ന് കാണിക്കാം. അപ്പോൾ ദാ ഡോറ് തുറന്ന് നേരെ കയറി വരുന്നത് ഒരു ഹോളിലോട്ടാണ്, നീളത്തിലുള്ളൊരു ഹോളാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ ബെഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതിപ്പോൾ ഞാൻ ഒരിക്കൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ കട്ടിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടും. ഇതിപ്പോൾ ഇന്ന് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ വേറൊരു രീതിയിലായിരിക്കും ഉണ്ടാവുക. പിന്നെ ദാ ഈ ഒരു ഹോളിൽ നിന്ന് പിന്നെ നേരെ ഒരു ചെറിയ ഡൈനിങ് ഏരിയയിലോട്ടാണ് കേട്ടോ പോണത്. ഇവിടെയാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാനിരിക്കാറ്. ചെറിയൊരു ടേബിളും അലമാരയും വാഷ് ബേസും ഒക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും അങ്ങനെ വലിയൊരു സ്പേസ് അല്ല, ചെറിയൊരു സ്പേസാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ ക്ലീനിങ് കഴിഞ്ഞ പാടന്നെ വീഡിയോ എടുത്താണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. കാരണം ക്ലീനിങ് കഴിഞ്ഞ പാടെ മാത്രമേ ഇവിടെ ഇങ്ങനെ കാണുള്ളൂ. മക്കൾ വന്ന് എന്തെങ്കിലും ഒന്ന് വലിച്ച് താഴെ ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ പരന്നൊരു ഫീലാണ് കേട്ടോ. പിന്നെ ദാ ആ അലമാരൻ്റെ സൈഡിലുള്ള ആ ഒരു ഹുക്ക് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഡ്രസ്സുകളൊക്കെ വന്നപാടെ തൂക്കി ഉണക്കാനൊക്കെ ഇടൂലേ, തൂക്കിയിടാറ്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ഒരു മെസ്സി ഫീലാണ് ഇവിടെ ഉണ്ടാവുക. നാട്ടിലത്തെ പോലെ ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റായിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ അതാ കിച്ചണും ചെറിയൊരു സ്പേസാണ് കേട്ടോ. ഇത് പിന്നെ ഓൾറെഡി മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഒരു ബാത്റൂം ഉള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഖത്തറിലെ റൂം ടൂറ്. ഖത്തറിൽ പൊതുവേ റൂമിനൊക്കെ ഭയങ്കര റെൻ്റാണുള്ളത്. പ്രത്യേകിച്ച് ടൗൺ ഏരിയയിലൊക്കെ റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു 2000 2500 റിയാലൊക്കെ ആവും. അതായത് മാസത്തിൽ നമ്മളെ നാട്ടിലൊരു 50,000 60,000 രൂപ നമുക്കിവിടെ ഒരു മാസം സ്റ്റേ ചെയ്യണമെങ്കിൽ റൂമിൻ്റെ റെൻറ്റ് തന്നെ വരും എന്നുള്ളതാണ്. പക്ഷേ ഇത് ഈ കറണ്ട് തന്നെ റൂമായത് കാരണം റെൻറ്റും കാര്യങ്ങളൊന്നും വേണ്ട. അൽഹംദുലില്ലാ, അതപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ഈ ഒരു സ്പേസ് തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ.
അങ്ങനെ ദാ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. വൈകുന്നേരമല്ല, രാത്രി തന്നെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ രാത്രിക്കിലേക്കുള്ള ഫുഡ് റെഡിയാക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ സാധാരണ ഞങ്ങൾ രാത്രി 1 മണിയൊക്കെ ആകുമ്പോഴേ ഫുഡ് കഴിക്കാറ്. അതുകൊണ്ട് ഞാൻ രാത്രി 10 മണി കഴിഞ്ഞിട്ടേ കിച്ചണിൽ കയറാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാത്രിക്കിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ആലു പറാത്തയും പിന്നെ ബ്രൊക്കോളി മഷ്റൂം മസാലയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ ബ്രൊക്കോളി മഷ്റൂം മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വഴറ്റിയതിന് ശേഷം സവാളയും ക്യാരറ്റും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രൊക്കോളി കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് എണ്ണയിൽ വഴറ്റിയെടുക്കുക. ശേഷം മഷ്റൂം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇവ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമുക്കിത് മൂടി വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ദാ മഷ്റൂം, ബ്രൊക്കോളി, സവാള, ക്യാരറ്റ് ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഒരുപാട് മസാലപ്പൊടികളൊന്നുമില്ല. ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. കാരണം മഷ്റൂമിൽ മല്ലിപ്പൊടി ചേർക്കുമ്പോഴല്ലേ ഒരു ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു ഗ്രേവി ഒന്ന് വറ്റി വരണ വരെ. ബ്രൊക്കോളി മഷ്റൂം മസാലയൊക്കെ റെഡിയാക്കുമ്പോൾ ഇത്ര അധികം കുക്കാവണമെന്നൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ലാസ്റ്റ് ഇതിലോട്ടൊരല്പം നാരങ്ങാ നീരും മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊറോട്ടൻ്റെയും ചപ്പാത്തിൻ്റെയും കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രൊക്കോളി മഷ്റൂം മസാലയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇവിടെ ഖത്തറിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡിൽ പരീക്ഷണങ്ങൾ നടത്താൻ അടിപൊളിയാണ് കേട്ടോ. കാരണം എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. ഇനി ആലു പരാത്തയിലേക്കുള്ള ആലു മസാല റെഡിയാക്കാനായിട്ട് ചട്ടിയിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഒരല്പം ചെറിയ ജീരകം ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇതിലോട്ടൊരു മുക്കാൽ ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മസാലപ്പൊടികൾ മല്ലി, മഞ്ഞൾ, മുളക്, ചില്ലി ഫ്ലേക്സ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലോട്ട് നമ്മൾ വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗരം മസാല അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ആ ഒരു മസാല കിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു മുറി നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു ബ്രൊക്കോളി മഷ്റൂം മസാലയൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ നല്ല പൊടിയുള്ള ഒടിയണ കിഴങ്ങ് കണ്ടപ്പോൾ എനിക്ക് ആലു പരാത്ത ഉണ്ടാക്കാനൊരാഗ്രഹം. അപ്പോൾ എന്താണെങ്കിലും ഇതാ മസാല, ആലു മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല പൊടിഞ്ഞ് നല്ല പൊടിയുള്ള കിഴങ്ങാണ് കേട്ടോ. ഞാൻ എപ്പോഴും ആലു പരാത്ത ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല. കിട്ടും ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും പിന്നെ അത് സെറ്റായി വരും. ഫസ്റ്റൊന്നും ശരിയാവില്ല കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്. ഫസ്റ്റൊന്നും മാവ് പരത്തിയെടുത്തപ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി പോണുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ആകുമ്പോഴേക്കും ആ ഒരു കറക്റ്റ് ഇതിലേക്ക് വരും. അതെന്തും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, നമുക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും അടിപൊളിയായിട്ട് വരും. അപ്പോഴേക്കും മാവ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതാ ഫസ്റ്റ് ഞാനൊന്ന് നോക്കിയപ്പോൾ നമ്മൾ ഈ ആലു പറാത്ത ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഫില്ലിങ്സ് കുറേ വെക്കരുത് കേട്ടോ. കുറേ വെക്കുമ്പോഴാണ് അതിങ്ങനെ പരത്തിയെടുക്കുമ്പോൾ പൊട്ടിപ്പോണത്. ഞാൻ ആദ്യം തന്നെ നല്ലോണം ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് പരത്തിയെടുത്തു. അത് കാരണം കൊണ്ട് ഇങ്ങനെ പൊട്ടി പോണുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ആയപ്പോഴേക്കും നല്ല നല്ല പോലെ കിട്ടലെടുത്തിട്ടോ. അങ്ങനെ എല്ലാ ആലു പറാത്തയും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും നന്നായിട്ട് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ശരിക്കും ആലു പറാത്ത ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ സൈഡായിട്ട് പിന്നെ വേറൊരു മസാലൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ വൈകിട്ട് ഉപ്പച്ചി മക്കളൊക്കെ കട അടച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇക്കാൻ്റെ വക സ്പെഷ്യൽ ജ്യൂസ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ അല്ലാത്ത ടൈമിൽ ഇക്ക രാവിലെ എണീറ്റാൽ ഈ ജ്യൂസാണ് തരാം കേട്ടോ ആക്കി കുടിക്കാറ്. നല്ല ടേസ്റ്റാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതാ ഞാൻ ഏതായാലും എന്നാൽ നമ്മുടെ ഓഡിയൻസിനും കൂടെ കാണിക്കാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര സ്പീഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്ക എന്ത് ചെയ്യുമ്പോഴും ഭയങ്കര സ്പീഡാണ്, ഒട്ടും ക്ഷമ ഉണ്ടാവില്ല വീഡിയോ എടുക്കാനൊന്നും. അപ്പോൾ എനിക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ അതാ വാരി എടുത്ത് കാണിച്ചു തരുന്നുണ്ട്, ഇതൊക്കെയാണ് ഇതിൽ ചേർക്കാന്ന് പറഞ്ഞിട്ട്. അതായത് പഴം, നട്ട്സ്, അതായത് കാഷ്നട്ടും വാൾനട്ടും, പിന്നെ മധുരത്തിന് ഈത്തപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴത്തിൻ്റെ കുരു കളയണ ചേലാണ് കേട്ടോ അത്. അത് മൊത്തം കടിച്ചതിൻ്റെ കുരുക്കെ എടുത്ത് കളഞ്ഞ് ഞങ്ങൾക്കുള്ള ജ്യൂസല്ലേ, എന്തും ആക്കാലോ. പിന്നെ പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ ഇത്. പഞ്ചസാര ഒന്നും ചേർക്കണില്ല, മധുരത്തിന് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജ്യൂസ് മേക്കർ നൈഷുമ്മയാണ് കേട്ടോ. നൈഷുമ്മാൻ്റെ ഉപ്പച്ചിൻ്റെയും വകയാണ് ഇന്നത്തെ ജ്യൂസ്. അതിൻ്റെ പുറത്ത് ഓല് രണ്ടാളും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ആലു പരാത്തക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് സവാളയും അതേപോലെ എന്താ നാരങ്ങയൊക്കെ എടുത്തിട്ട് അതിസാഹസികമായിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് രണ്ടും കൂടിയിട്ട്. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ് സെർവ് ചെയ്യാനും നൈഷുക്കുട്ടി എൻ്റെ മുന്നിലുണ്ട് കേട്ടോ. ഓളാണ് ഉപ്പച്ചിക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഇതാ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇക്കാൻ്റെ ഈ ഒരു സ്പെഷ്യൽ ജ്യൂസും അടിപൊളിയായിരുന്നു. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ നിലത്ത് വിരിച്ച് വട്ടത്തിലിരുന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ ടേബിളുമ്മേ ഇരുന്നിട്ട് കഴിക്കണേക്കായും പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ ഈ ഒരു ഇരുത്തത്തിന്. പണ്ടൊക്കെ നമ്മൾ അങ്ങനെ ഇരുന്നല്ലോ, ഇരുന്ന് താഴെ ഇരുന്നിട്ടല്ലേ ഫുഡ് കഴിക്കാറുണ്ടായിരുന്നത്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ എല്ലാവരും ഉപ്പാൻ്റെ കൂടെ ഉമ്മയും ഉപ്പയും ഞങ്ങൾ മക്കളൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കും. എന്നിട്ട് ഉപ്പ എല്ലാവർക്കും വലിയ ഉരുളൊക്കെ ആക്കിയിട്ട് വായിൽ വെച്ച് തരും കേട്ടോ. ഇപ്പോഴും വീട്ടിൽ ചെന്നാൽ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാറ്. ഒരു പ്രത്യേക രസമാണല്ലേ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു complete day വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാത്തതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോകുന്നുണ്ട്. നമ്മൾ ഈ ലൈക്കൊന്നും കാണാണ്ടാവുമ്പോൾ തോന്നും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ബോറടിച്ച് തുടങ്ങിയോ എന്നുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെട്ടിട്ടില്ല വെച്ചാൽ ലൈക്ക് ചെയ്യണ്ട കേട്ടോ.